തെക്കേ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളായി കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വനമേഖലയാണ് ആമസോൺ. ഇന്നുവരെ ശാസ്ത്രത്തിന് കണ്ടെത്താനാവാത്ത പല പ്രദേശങ്ങളും ആമസോൺ വനത്തിലുണ്ട്. അതിൽ ഒന്നായിരുന്നു പെറുവിലെ ആമസോൺ കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന തിളയ്ക്കുന്ന നദി. നൂറ്റാണ്ടുകളായി പ്രദേശവാസികൾ പറയുന്ന പഴങ്കഥകളിലും പെറുവിലെ വനാന്തരങ്ങളിലൂടെ സ്വർണ്ണവേട്ടയ്ക്കിറങ്ങിയ യൂറോപ്യന്മാരുടെ കഥകളിലും ഈ നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ പെറുവിൽ ഇത്തരമൊരു തിളയ്ക്കുന്ന നദിക്കുള്ള സാധ്യത ഗവേഷകർ എന്നും തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇതിനു കാരണം പ്രകൃതിയിൽ തിളയ്ക്കുന്ന നദികൾ ലോകത്ത് പല ഭാഗങ്ങളായി കാണപ്പെടുന്നുണ്ട്. കരീബിയൻ ദ്വീപായ ഡൊമിനിക്കയിലുള്ള തിളയ്ക്കുന്ന തടാകം പോലുള്ള ഇവ എപ്പോഴും അഗ്നിപർവ്വതങ്ങളോട് അടുത്തായാണ് കാണപ്പെടുന്നത്. പെറുവിലെ ആമസോൺ മേഖലയിൽ അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഇത്തരമൊരു തടാകത്തിനോ നദിക്കോ സാധ്യതയില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. പക്ഷേ പെറുവിലെ തന്നെ ഭൗമശാസ്ത്രജ്ഞനായ ആൻഡ്രൂസ് റൂസോ ശാസ്ത്രത്തിന് തെറ്റുപറ്റാനുള്ള സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ നദിയെ അന്വേഷിച്ച് ഒരു യാത്ര നടത്തി. ജിയോ തെർമൽ വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ശേഷമാണ് പെറുവിലെ പല ഭൗമശാസ്ത്രജ്ഞരോടും ഇത്തരമൊരു നദിയെക്കുറിച്ച് അദ്ദേഹം തിരക്കുന്നത്. എല്ലാവരും തന്നെ ഇത്തരത്തിലൊരു നദി നിലനിൽക്കാനുള്ള സാധ്യത തള്ളിക്കളയുകയും ചെയ്തു. നദി കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന വനമേഖലയുടെ പ്രദേശത്തുള്ള ഗ്രാമത്തിലാണ് റൂസോ ജനിച്ചത്. അതുകൊണ്ട് തന്നെ തിളയ്ക്കുന്ന നദിക്ക് പിന്നാലെയുള്ള യാത്ര അവസാനിപ്പിക്കാൻ കുട്ടിക്കാലം മുതൽ കേട്ടുവളർന്ന കഥകൾ റൂസോയെ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഗ്രാമത്തിൽ നിന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാൻ റൂസോ തീരുമാനിച്ചു. ഇതിനായി തിരികെ ഗ്രാമത്തിലെത്തിയപ്പോഴാണ് റൂസോയുടെ അമ്മ ഒരു കാര്യം പറയുന്നത്. റൂസോയുടെ അമ്മയുടെ സഹോദരി ഈ നദിയിൽ നീന്തിയിട്ടുണ്ട് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ അമ്മയുടെ സഹോദരിയെയും കൂട്ടി റൂസോ യാത്ര ആരംഭിച്ചു. 2 ദിവസത്തെ യാത്രക്കൊടുവിൽ റൂസോ തിളയ്ക്കുന്ന നദി കണ്ടെത്തി. ഇത്തരമൊരു അപൂർവ പ്രതിഭാസം ശാസ്ത്രലോകത്തിന് എന്തുകൊണ്ട് ഇത്ര നാളും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് റൂസോ ആദ്യം ചോദിച്ചത്. നദി കണ്ടെത്തിയ ഉടനെ അതിൻ്റെ താപനില അളക്കുകയാണ് റൂസോ ചെയ്തത്. തിളയ്ക്കാനുള്ള ചൂട് ഇല്ലായിരുന്നെങ്കിലും 86 ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ അന്ന് നദിക്കുണ്ടായിരുന്നു. അമ്മയുടെ സഹോദരി നദിയിൽ നീന്തിയത് വെച്ച് നോക്കുമ്പോൾ നദിയിലെ ജലത്തിൻ്റെ താപനില കൂടിയും കുറഞ്ഞും കാണപ്പെടുന്നു എന്ന് വ്യക്തമാണ്. പ്രദേശവാസികളും യൂറോപ്യൻ യാത്രക്കാരും പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ നദി തിളച്ചുമറിയാനുള്ള സാധ്യതയും ഉണ്ടെന്ന് റൂസോ പറയുന്നു. 2014-ലാണ് റൂസോ ശാസ്ത്രലോകത്തിന് ഈ നദിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തായി കാണപ്പെടുന്ന ഇത്തരം തിളയ്ക്കുന്ന നദികളേക്കാൾ വ്യത്യസ്തമായിരുന്നു ഈ നദി. ഒന്ന്, മറ്റുള്ള നദികൾ ഉള്ളതിനേക്കാൾ അസ്വാഭാവികമായ ചൂട്. രണ്ടാമത്തേത്, ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം ഇത്തരത്തിലുള്ള കനത്ത ചൂട് അനുഭവപ്പെടുന്നു. ഹിമാലയത്തിലുൾപ്പെടെ ഇത്തരം ഹോട്ട് സ്പ്രിങ്ങുകൾ ഉണ്ടെങ്കിലും ഇതെല്ലാം ഏതാനും മീറ്ററുകൾ ദൂരത്തേക്ക് മാത്രം നദിയെ ചൂട് പിടിപ്പിക്കുന്നവയാണ്. 2014 മുതൽ 2017 വരെ ഈ അസാധാരണ താപനിലയുടെ കാരണം കണ്ടെത്താൻ റൂസോ നദിയിൽ പഠനങ്ങൾ നടത്തി. ഒടുവിൽ നാഷണൽ ജിയോഗ്രഫിയിലെ ഗവേഷകരുടെ കൂടെ സഹായത്തോടെ നടത്തിയ പഠനത്തിൽ തിളയ്ക്കുന്ന നദിയുടെ പിന്നിലെ രഹസ്യം റൂസോ കണ്ടെത്തി. ഭൂമിക്കടിയിൽ നിന്നെത്തുന്ന താപവാതകമാണ് നദിയെ ചൂടുപിടിപ്പിക്കുന്നത്. പക്ഷേ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഒരു നിശ്ചിത പ്രദേശത്ത് നൂറുകണക്കിന് വിള്ളലുകളുണ്ട്. ഈ വിള്ളലുകളിലൂടെയാണ് താപവാതകം പുറത്തേക്ക് പ്രവഹിക്കുന്നത്. വിള്ളലുകളുടെ എണ്ണത്തിലുള്ള വർധനയാണ് നദിയിലെ താപനില മറ്റ് ഹോട്ട് സ്പ്രിങ്ങുകളേക്കാൾ ഉയർന്നതാവാൻ കാരണം. തടാകത്തിൻ്റെ രഹസ്യം കണ്ടെത്തിയതുകൊണ്ട് മാത്രം റൂസോ തിളയ്ക്കുന്ന നദിയിലെ ഗവേഷണം അവസാനിപ്പിച്ചില്ല. ഇപ്പോൾ ഈ പ്രത്യേക താപനിലയിൽ നദിയിൽ ജീവിക്കുന്ന ചെറു ജീവികളെക്കുറിച്ചുള്ള പഠനത്തിലാണ് റൂസോ.